ഹബീബ് വലപ്പാട് അനുസ്മരണവും സ്മൃതി പുരസ്കാര വിതരണവും പുസ്തക പ്രകാശനവും സംഘടിപ്പിച്ചു. ഹബീബ് വലപ്പാട് അനുസ്മരണ വേദി സംഘടിപ്പിച്ച അനുസ്മരണം മുതിർന്ന പത്രപ്രവർത്തകൻ എം പി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പുരസ്കാര വിതരണവും അദ്ദേഹം നിർവഹിച്ചു.
അവിടെ നിസ്സഹായനാവുന്നത് മനുഷ്യനാണ്. അവിടെ നിസ്സഹായമാവുന്നത് നമ്മുടെ സ്നേഹവും നമ്മുടെ കാരുണ്യവും നമ്മുടെ അനുതാപവും നമ്മുടെ സഹവർത്തിത്വവും ഒക്കെയാണ്. നമുക്ക് എല്ലാ സ്ഥലത്തും മനുഷ്യന് നേരിടുന്ന വേദനയിൽ നമ്മൾ വളരെ ദുഃഖിതരാണ്. നമ്മൾ മണിപ്പൂരിലൊന്ന് ചിത്രം ഒന്ന് നോക്കൂ. മണിപ്പൂരിലൊരു ചിത്രം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതിനിടയിൽ മണിപ്പൂരിലേക്ക് പോയ ഒരാളാണ് ഞാൻ. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് മണിപ്പൂരിൽ പോയി റിപ്പോർട്ട് ചെയ്ത ഒരാളാണ് ഞാൻ. പഴയ അത്രയും വർഷങ്ങൾക്ക്, 30-ഓ 40-ഓ വർഷങ്ങൾക്ക് ശേഷം ഞാൻ മണിപ്പൂരിൽ പോകുമ്പോൾ ഞാൻ കാണുന്നത് ഒരു ജനാധിപത്യത്തിന്റെ ശവപ്പറമ്പാണ് ഞാൻ അവിടെ കാണുന്നത്.
ഇമാം വലപ്പാട് അധ്യക്ഷത വഹിച്ചു. ഇമാം വലപ്പാട് രചിച്ച നോവലിലെ വെൺമഴിയിലെ വിശേഷങ്ങൾ പ്രൊഫസർ ടി ആർ ഹാരി പ്രകാശനം ചെയ്തു. കെ ആർ കിഷോർ പുസ്തകം പരിചയപ്പെടുത്തി. ആർ I Zacharia, Lishoy R A, Naushad എന്നിവർ സംസാരിച്ചു. വലപ്പാട് സെന്റ് സെബാസ്റ്റ്യൻസ് ചർച്ച് വികാരി ബാബു അപ്പാടൻ, ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് കെ ഗോവിന്ദൻ, നോവലിസ്റ്റ് ഹുസൈർ മുഹമ്മദ് എന്നിവർ സ്മൃതി പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. നോവലിസ്റ്റ് കെ ജി ശേഖരൻ, വത്സൻ പൊക്കാഞ്ചേരി, എഴുത്തുകാരൻ ബാപ്പു വലപ്പാട്, ഫോട്ടോഗ്രാഫർ ഇമാ ബാബു, നടൻ ഷൈജൻ ശ്രീവത്സം, ആയുർവേദ നേത്രരോഗ വിദഗ്ധൻ ഡോക്ടർ സിദ്ധാർത്ഥ് ശങ്കർ പൊക്കാഞ്ചേരി, പൊതുപ്രവർത്തക Annie Joseph, wild life photographer Faisal magnet, ചിത്രകാരൻ രാധാകൃഷ്ണൻ ആത്മൻ, വലപ്പാട് GDM school headmaster C K Bijoy, നാട്ടുകാര്യം പത്രാധിപർ നൌഷാദ് പാട്ടുകുളങ്ങര, കവയിത്രി ചന്ദ്രതാര രാജേഷ് എന്നിവർ സ്മൃതി ആദരം ഏറ്റുവാങ്ങി.